ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ ലൈവായിട്ട് ബി ബി ഹോട്ടൽ ടാസ്കിന് വേണ്ടി തയ്യാറെടുക്കുകയാണ് കണ്ടസ്റ്റൻസ്. ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസും അതുപോലെ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസും ഒക്കെ ബിഗ് ബോസ് അവർക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് നമ്മുടെ ശ്രീരേഖയാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ടാസ്കിന് വേണ്ടിയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് അവിടെ നിന്ന് ഒരു ലെറ്റർ രൂപത്തിൽ ശ്രീരേഖക്ക് ബിഗ് ബോസ് കൈമാറുന്നുണ്ട്. അതിനുശേഷം അത് ആ ഒരു ലെറ്റർ ഹൗസ് ഹൗസ് മേറ്റിന് ശ്രീരേഖ വായിച്ചു കേൾപ്പിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അവരോട് എങ്ങനെ പെരുമാറണം, അവർക്കുള്ള റൂൾസ് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡിങ് ആയിട്ടുള്ള ഒരു ലെറ്ററാണ് ബിഗ് ബോസ് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ബി ബി ഹോട്ടലിലെ എല്ലാ വർക്കേഴ്സിനുമുള്ള കോസ്റ്റ്യൂംസ് ബിഗ് ബോസ് കൊടുത്തയക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ മുടിയൻ, നമ്മുടെ മുടിയൻ ആദ്യമേ പറയുന്നുണ്ട്, ഇതെന്ത് ഡ്രസ്സാണ് മുടിയൻ? അതിൽ എച്ച് ആർ ആണ്, എച്ച് ആർ മാനേജറാണ്. എച്ച് ആർ മാനേജർക്ക് ഇങ്ങനെ ഡ്രസ്സൊക്കെ ഒരു എന്താ ഒരു കൂടുതൽ ഫണ്ണാക്കാനാണെന്ന് തോന്നുന്നു. കഴിഞ്ഞ സീസണിലെ പോലെയല്ല, ഒഫീഷ്യൽ ഡ്രസ്സല്ല, അൺഒഫീഷ്യൽ ഡ്രസ്സാണ് എല്ലാ കണ്ടസ്റ്റൻസിനും ബിഗ് ബോസ് കൊടുത്തയച്ചിട്ടുള്ളത്. എല്ലാവർക്കും ഒരുപോലത്തെ ഡ്രസ്സാണ് ഈ പ്രാവശ്യം കൊടുത്തയച്ചിട്ടുള്ളത്. ഡ്രസ്സ് കയ്യിൽ കിട്ടുന്നവരൊക്കെ പറയാണ് ഇത് എന്ത് ഡ്രസ്സാണ്, എന്ത് ഡ്രസ്സാണെന്ന രൂപത്തിലാണ് അവർ എല്ലാവരുടെയും ഒരു മന ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണ്. അതുപോലെ തന്നെ ഒന്നും കൂടെ പറഞ്ഞ മാതിരി ഒന്നും കൂടെ ടാസ്ക് ഒന്നും കൂടെ ഫണ്ണാക്കാൻ വേണ്ടിയിട്ടാവും ചിലപ്പോൾ ബിഗ് ബോസ് ഇങ്ങനെ ഒരു ഡ്രസ്സ് ഡ്രസ്സിങ് ആക്കിയത് എന്ന് കരുതുന്നു. അതിനുശേഷം നമ്മുടെ അർജുൻ ശ്രീ ശ്രീതു അവരുടെ അടുത്തേക്ക് പോകുമ്പോൾ അവരും ഈ ഒരു ഡ്രസ്സ് കണ്ടതിന് ശേഷം അർജുൻ ചോദിക്കുന്നുണ്ട്, ഇതെന്താ പാവാടയോ? അങ്ങനെ ആർക്കും ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഡ്രസ്സാണെന്ന് തോന്നാത്ത തരത്തിലായിരുന്നു ബിഗ് ബോസ് കൊടുത്തയച്ച ടാസ്കിലേക്കുള്ള ഡ്രസ്സ്. അതിനുശേഷം ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട് അവർക്കുള്ള റൂൾസും കാര്യങ്ങളും അതുപോലെ തന്നെ ഗസ്റ്റിന് കൊടുക്കേണ്ട ഫുഡിന്റെ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡിങ് ആയിട്ടുള്ള ഒരു അനൗൺസ്മെൻറ്റ് ബിഗ് ബോസ് പുറത്ത് വിടുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നീട് അവരോട് ബിഗ് ബോസ് കുടുംബാംഗങ്ങളും റെഡി ആയിരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ ഗസ്റ്റ് ഹോട്ടലിലേക്ക് കയറി വരാം, അതിന് വേണ്ടിയിട്ട് ഹോട്ടലിനെ മൊത്തത്തിൽ തയ്യാറെടു തയ്യാറാക്കി വെക്കണം എന്നുള്ള ബിഗ് ബോസ് അനൗൺസ്മെൻറ്റ് വരുന്നുണ്ട്. ലൈവ് കാണാത്ത ബിഗ് ബോസ് കൂട്ടുകാർക്കായി ഏറ്റവും പുതിയ ലൈവ് അപ്ഡേറ്റിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.